കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളിൽ നമുക്ക് ഉണർവിൻ്റെ ആവശ്യമുണ്ട്. ഉണർവുണ്ടായിരുന്നവനാണ് ജോസഫ്. വെറും ഉറക്കത്തിൽ നിന്നുള്ള വിടുതലോ ഉറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയോ അല്ല ഉണർവ്. ഉറക്കത്തിൽ നിന്ന് പെട്ടെന്നുള്ള മടക്കം ഒരുതരം ഞെട്ടിയെഴുന്നേക്കലാണ്. ദുസ്വപ്നമോ ദുസ്വരങ്ങളോ ഒക്കെ അതിന് കാരണമാകയാൽ തികച്ചും ഭയജനകമായ ഒരനുഭവമാണത്. ഭീതിയുടെയും അസ്വസ്ഥതയുടെയും ആവരണം അതിനുള്ളതിനാൽ ക്രിയാത്മകമായി ഒന്നും ചെയ്യുവാൻ അതൊരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നില്ല. ഒപ്പം ഒരുവൻ്റെ ഊർജവും ഉന്മേഷവും കുറച്ച് സമയത്തേക്കെങ്കിലും നഷ്ടമാവുകയും ചെയ്യും. മാനസിക വിഭ്രാന്തിക്കും ശാരീരികമായ അസ്വസ്ഥതകൾക്കും അത് കാരണമാകും. എന്നാൽ ഉണർവെന്നത് ഒരുവൻ്റെ ഉൾബോധ്യത്തിലുള്ള ആഴപ്പെടലാണ്, ഒരുതരം വേരൂന്നൽ. നിന്നിലെ ഉണർവിൻ്റെ നാഴികകളിൽ നീ നിന്റെ അസ്തിത്വത്തിൻ്റെ അകക്കാമ്പിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. നിന്നെയും നീ മുറുകെ പിടിക്കുന്നതുമായ മൂല്യങ്ങളെയും കുറിച്ച് നീ കൂടുതൽ ബോധവാനാകുകയാണപ്പോൾ. അത്തരത്തിലുള്ളൊരു അനുഭവമാണ് ജോസഫിനെ പോലെ ഉൾവിളിക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ നിന്നെയും ശക്തനാക്കുന്നത്. അപ്പോൾ നീ എടുത്ത നല്ല തീരുമാനങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് നിനക്ക് അനായാസേന കഴിയും. അതിനാവശ്യമായ ബലവും ആത്മവിശ്വാസവും നിനക്ക് താനേ നൽകപ്പെടും. ആഴങ്ങളിലേക്കുള്ള ബോധ്യങ്ങളുടെ വേരോട്ടം ഉണർവിൻ്റെ നിമിഷങ്ങളിലാണ് സംഭവിക്കുക. ഉൾക്കാമ്പുള്ളവനായിട്ട് ജീവിക്കണമെങ്കിൽ രാപകൽ ഒരുപോലെ ഉണർവുള്ളവനായിരിക്കുക. നല്ലത് ചെയ്യുവാനുള്ള തിടുക്കമാണത്. ഉള്ളിൽ ഉണർവില്ലാതെ വരുമ്പോഴാണ് മസ്തിഷ്കം മന്ദീഭവിച്ചവരായി അധമവികാരങ്ങൾക്കും അധാർമിക പ്രവൃത്തികൾക്കും നീ അടിമയാകുന്നത്. ദൈവത്തിൻ്റെ വിരൽ സ്പർശം നിനക്ക് അനുഭവവേദ്യമാകുന്ന അപൂർവ നിമിഷങ്ങളിലൂടെയാണ് ഉണർവിൽ നീ കടന്നു പോവുക. നന്മയുടെയും നേരിൻ്റെയും ഒക്കെ വെട്ടം നീ കാണുന്നത് അപ്പോഴാണ്. ഉണർന്നിരിക്കുവാനല്ലേ ഗെത്സെമനിൽ അവൻ നിന്നോട് ആവശ്യപ്പെടുന്നതും. ആകയാൽ ഉണർവിൻ്റെ വലിയ വരം ലഭിക്കുവാനായിട്ട് നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.